കേരളത്തിലെ പുരുഷന്മാരുടെ സുരക്ഷയ്ക്കായിട്ട് അടിയന്തരമായിട്ട് പുരുഷ കമ്മീഷൻ നിലവിൽ വരണം എന്ന ആവശ്യവുമായിട്ട് രാഹുൽ ഈശ്വറിനും അതുപോലെ മെൻസ് അസോസിയേഷൻ പ്രസിഡന്റുമൊക്കെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ വന്ന് വന്ന് ഈ രണ്ടുപേരും സ്ത്രീവർഗത്തിന് മൊത്തത്തോടെ വെല്ലുവിളിയായിട്ട്, ഒരു ശാപമായിട്ട്, സ്ത്രീവർഗത്തെ ശത്രുസ്ഥാനത്ത് കണ്ടുകൊണ്ടുള്ള ചില പ്രസ്താവനകളും നടപടികളുമാണ് കൈക്കൊള്ളുന്നതെന്ന് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മെൻസ് അസോസിയേഷൻ പ്രസിഡന്റ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാർത്തയുണ്ട്, താൻ ഫിനാൻഷ്യലായിട്ട് അല്പം കൂടെ സ്റ്റേബിൾ ആവണം, അതിനുശേഷം ഒരു ഫ്ലെക്സ് അല്ലെങ്കിൽ ബാനർ അടിച്ചിട്ട് ഇന്ന ദിവസം താൻ കൊന്നുകളയുമെന്ന് കൃത്യമായിട്ട് മുന്നറിയിപ്പ് നൽകി തൻ്റെ അമ്മയെയും ആദ്യ ഭാര്യയെയും കൊല്ലുമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അതൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ അദ്ദേഹം പങ്കുവെച്ച വാർത്ത ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ rahul easwar മറ്റൊരു പടി കൂടി കടന്ന് ഹണി റോസിനെതിരെ പരാതി കൊടുത്തു. അത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒപ്പം ഇതാ kr meera എന്ന ഒരു എഴുത്തുകാരി സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ചും ഇപ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു സാഹിത്യ സംവാദത്തിൽ നടത്തിയ ചില അഭിപ്രായത്തെ അടിസ്ഥാനമാക്കി ഒരു എഴുത്തുകാരിക്കെതിരെ, അതായത് രാഹുലിനെതിരെ യാതൊരു ഉപദ്രവവും ചെയ്യാത്ത kr meera എന്ന എഴുത്തുകാരിക്കെതിരെ ഒരു കേസ് കൊടുത്തേക്കാണ്. അപ്പോൾ അവർ പറഞ്ഞ, അവരാ സാഹിത്യ സംവാദത്തിൽ പറഞ്ഞ ഒരേ ഒരു വാക്കിതാണ്, ടോക്സിക് റിലേഷനാണ് ഇപ്പോൾ പ്രണയത്തിലും കുടുംബ ബന്ധങ്ങളിലുമൊക്കെ മുന്നോട്ട് പോകുന്നത്. സ്ത്രീക്ക് മാന്യമായ പരിഗണന നൽകുക, ബഹുമാനം നൽകുക, സ്നേഹം നൽകുക, അല്ലാതെ ഒരു അടിമയെ പോലെ എന്നും സ്ത്രീയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്ന തരത്തിലുള്ള ബന്ധങ്ങളാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ചുരുക്കം ചില വ്യക്തികൾക്കെങ്കിലും കഷായമൊക്കെ നൽകേണ്ടതായിട്ട് വരും. ഈ കഷായം എന്ന് പറയുന്ന rahul easwar മനസ്സിലാക്കിയിരിക്കുന്നത് greeshma എന്ന വ്യക്തി ഷാരോണിന് നൽകിയ കഷായം എല്ലാ സ്ത്രീകളും പുരുഷന്മാർക്കും നൽകണമെന്ന അർത്ഥത്തിലാണ്. അതല്ല, ആയുർവേദത്തിലെ മാനസിക രോഗികൾക്കും ചില പ്രത്യേക സ്വഭാവ സവിശേഷതകൾ വെച്ച് പുലർത്തുന്ന വ്യക്തികൾക്കൊക്കെ പലതരത്തിലുള്ള മരുന്നുകൾ അവരുടെ മാനസിക അവസ്ഥ ശരിയാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. ആ മരുന്നിനെയാണ് താൻ ഉദ്ദേശിച്ചതെന്ന് kr meera വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് വന്ന് വന്ന് ഒരു സ്ത്രീക്കും, അതായത് രാഹുൽ ഈശ്വറിനോ ഉൾപ്പെടെയുള്ള പുരുഷന്മാർക്ക് മാധ്യമങ്ങളിൽ വന്നും എവിടെ വന്നും അവരുടെ അഭിപ്രായങ്ങൾ നിർഭയമായിട്ട് പറയാം, അവർക്ക് എന്തും സംസാരിക്കാം. പക്ഷേ ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്തോ ഒരു തരത്തിലും ചിന്ത സ്വതന്ത്രമായിട്ട് തങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കാൻ പറ്റില്ല. ഉടനെ അവർക്കെതിരെ കേസ് കൊടുക്കുകയാണ്. അപ്പോൾ രാഹുൽ ഈശ്വരൻ്റെ ഈ പോക്ക്, അല്ലെങ്കിൽ മെൻസ് അസോസിയേഷൻ വേണം എന്ന് പറയുന്ന ഈ പുരുഷന്മാരുടെയൊക്കെ നിലവിലുള്ള ചിന്താഗതി സ്ത്രീകളെല്ലാം പണ്ടത്തെ പോലെ തന്നെ അടിച്ചമർത്തി അടിമകളാക്കാമെന്നും ഇല്ല എങ്കിൽ ശാരീരികമായിട്ട് ഉള്ള അതിക്രമത്തിന് പകരമായിട്ട് മാനസിക അതിക്രമം, മാനസികമായിട്ട് പീഡിപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്ന നാവുകളെയൊക്കെ നിശബ്ദരാക്കുവാൻ വേണ്ടിയിട്ട് ഇവർക്കെതിരെ കേസ് കൊടുത്ത സ്ത്രീകളെ പേടിപ്പിച്ച് ഭയപ്പെടുത്തി നിർത്താമെന്നുള്ള വ്യാമോഹമാണ് ഈ rahul easwar ഇപ്പോൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ആ ഇനി മുതൽ ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ടായാൽ സ്ത്രീകൾക്ക് ഒന്നും പറയാനും പറ്റത്തില്ല, പ്രവർത്തിക്കാനും പറ്റത്തില്ല, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇവരെല്ലാവരും കൂടെ കൊണ്ട് ഇങ്ങനെ കേസ് കൊടുത്ത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ വിലക്കെടുക്കാമെന്നോ വെല്ലുവിളിക്കാമെന്നൊക്കെയാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല. കാരണം നമ്മുടെ രാഷ്ട്രം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇല്ലെങ്കിൽ നിയമത്തിലെ ആനുകൂല്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഒരുപാട് പുരുഷന്മാർ സ്ത്രീകളെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. കാലാകാലങ്ങളായിട്ട് സ്ത്രീ അടിച്ചമർത്തൽ വിധേയമാണ്. ഒരു സ്ത്രീക്കും സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ പോയിട്ട് വിവാഹത്തിലാണെങ്കിൽ സ്ത്രീധന പീഡനങ്ങൾ, കെട്ടിത്തൂക്കി കൊലപാതകങ്ങൾ, ഇത് എത്രയോ നടക്കുന്നു. അപ്പോൾ ഇതിനെതിരെ സ്ത്രീകൾക്കൊരു പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടിയിട്ട് നിയമത്തിൽ സ്ത്രീകൾക്കൊരു പരിഗണന നൽകുന്നു, അല്ലെങ്കിൽ സ്ത്രീയുടെ വശങ്ങൾ കൂടെ പരിഗണിച്ച് അവരൊരു മനുഷ്യനാണ് എന്ന തരത്തിൽ സ്ത്രീക്ക് ഒരു അവകാശം നൽകുമ്പോൾ അതിനെ വേണ്ട, അതിനെ പാടെ തകർത്തെറിഞ്ഞ് ഞങ്ങൾക്ക് പണ്ടത്തതുപോലെ അടിമകളായിട്ടും ഞങ്ങളുടെ ഇഷ്ടത്തിനും ഞങ്ങൾ പറയുന്ന ആശയങ്ങൾക്കനുസരിച്ച് അടിമകളെ പോലെ തന്നെ നിലനിൽക്കുന്ന സ്ത്രീകളെയാണ് ഞങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന സമൂഹത്തെയും ചിന്തകളെയും ഒക്കെ മാറ്റിമറിച്ച്, അല്ലെങ്കിൽ ഹണി റോസിൻ്റെ വസ്ത്രവിധാനത്തെ കയറി പിടിച്ചുകൊണ്ട് സമൂഹത്തെയും നമ്മുടെ പുരോഗതിയും പുറകോട്ടടിക്കുന്ന ചില സമീപനമാണ് ഈ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറയുന്ന പല ആണുങ്ങളുടെയും പുറകിലുള്ള ലക്ഷ്യം. അത് സ്ത്രീകൾ തീർച്ചയായിട്ടും തിരിച്ചറിയണം. കാരണം ഇത് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയല്ല, പുറകോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നതെന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. അതുപോലെ തന്നെ പുരുഷ കമ്മീഷനിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി എഴുന്നൂറിലധികം രൂപ ഈടാക്കിയിട്ടുണ്ടെന്നും ഇത് നിയമാനുസൃതമായ ഒരു സംഘടനയല്ലെന്നും അതിൻ്റെ പ്രസിഡന്റ് അസോസിയേഷൻ നേതാവ് പറഞ്ഞേക്കുന്ന ഈ ഒരു പ്രസ്താവന തന്നെ വേണമെങ്കിൽ കേസെടുക്കാവുന്ന വകുപ്പുള്ളതാണ്. ഏഹ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുള്ള ഒരു കൂട്ടം പുരുഷന്മാർ ഒരുമിച്ച് ഇവരെ ഇത്തരത്തിലുള്ള മനസ്സുള്ള ലക്ഷ്യങ്ങളുള്ള കുറേയേറെ ആളുകൾ ഇങ്ങനെ തീപ്പന്തം കത്തിക്കുന്ന മാതിരി വേണ്ടാത്ത ആശയങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ സ്ത്രീകൾക്കൊന്നും പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിലേക്കായിരിക്കും നമ്മുടെ സമൂഹത്തിൻ്റെ പോക്ക്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ലക്ഷ്യത്തോടെയാണ് പുരുഷ കമ്മീഷൻ സ്ഥാപിക്കണം എന്ന് ഇവരൊക്കെ ഇല്ലെങ്കിൽ നേതൃത്വ നിരയിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്ന ഈ ആളുകളൊക്കെ പറയുകയാണെങ്കിൽ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പോയാൽ നാളെ ഒരിക്കലും നിങ്ങളുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അത് അവർക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സിട്ട്, ഇപ്പോൾ ശരീരമാകമാനം പ്രദർശിപ്പിക്കണമെന്നല്ല പറയുന്നത്, പക്ഷേ പെൺമക്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല, ഭർത്തൃ കുടുംബത്തിലൊരു പീഡനമുണ്ടായാൽ പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല, പ്രതികരിക്കാൻ പറ്റില്ല, സ്ത്രീകൾ പോയി ആത്മഹത്യയിൽ അഭയം പ്രാപിക്കണമെന്ന തരത്തിലേക്കുള്ള ചില പിന്തിരിപ്പൻ നയങ്ങളിലേക്കാണ് നമ്മുടെ സമൂഹത്തെ പുറകോട്ടടിക്കുന്ന ചില മൂല്യങ്ങളെ ഉയർത്തിക്കൊണ്ട് വരുവാനാണ് ഈ വ്യക്തികളൊക്കെ ശ്രമിക്കുന്നതെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. rahul easwar എന്ന വ്യക്തിക്ക് എവിടെയാണ് നിലപാടുള്ളത്? അദ്ദേഹം പലപ്പോഴും സ്ത്രീകളുടെ ഉന്നമനത്തിന് സ്ത്രീകൾ അങ്ങനെയായിരിക്കണം, ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധിയെക്കുറിച്ച് ആകമാനം പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ അയാളുടെ വ്യക്തി ജീവിതത്തിൽ എന്താണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. അപ്പോഴേ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, പ്രതികരിക്കുന്ന സ്ത്രീകളെ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്നവരൊക്കെ നിശബ്ദരാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണോ പുരുഷ പരി പീഡന പരിഹാര വേദി എന്നതിൻ്റെ ലക്ഷ്യമെന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ട് മാറിയിരിക്കുന്ന കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുക കഷായം greeshmaയുടെ ഒരു കേസ് കെട്ട്. ഈ കേസിൽ greeshmaയ്ക്ക് നീതിയല്ല ലഭിച്ചിരിക്കുന്നത്. ഈ വധശിക്ഷ തന്നെ അന്യായമാണ് എന്ന് പറയുന്നതിൻ്റെ പിറകിലുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ടോക്സിക് റിലേഷനിലായ ഒരു പെൺകുട്ടി, അത് വിവാഹം കഴിച്ച പെൺകുട്ടിയല്ല, ഒരു പ്രണയബന്ധമാണ്. ഒരു പെൺ ഒരു സ്ത്രീക്കും പുരുഷനും ഒരു പ്രണയബന്ധം ഇല്ലെങ്കിൽ വിവാഹ ബന്ധമാണെങ്കിലും പരസ്പരം പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ അവർക്ക് പിന്മാറാനുള്ള അവകാശമില്ലേ? ആ അവകാശത്തെയല്ലേ ഷാരോൺ നിഷേധിച്ചത്? ഇല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഏതൊക്കെയോ തരത്തിലെ ഷാരോൺ തനിക്ക് യോജിച്ച വ്യക്തിയല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പുറകോട്ട് പോകാൻ അവകാശമില്ലേ? അത് തന്നെയല്ലേ ജസ്റ്റിസ് കമാൽ പാഷ ഉൾപ്പെടെയുള്ള എല്ലാവരും പറഞ്ഞ കാര്യം, അവൻ ഈ ഒരു പെണ്ണ് മാത്രമേ ഭൂമിയിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന ചോദ്യം. അതുപോലെ തന്നെ സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ greeshmaയുടെ കേസിൽ, ശാസ്ത്രീയമായ തെളിവുകളില്ല. കഷായം കഴിച്ചു എന്ന് പറയുന്ന ഇല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഷാരോൺ പോലും greeshmaയ്ക്കെതിരായിട്ടൊരു മൊഴി കൊടുത്തിട്ടില്ല. മറുവശം ആ പെൺകുട്ടി ഈ വ്യക്തിയുടെ പീഡനങ്ങളിൽ മനം മടുത്ത് മറ മരിക്കുവാനായിട്ട് കലക്കി വെച്ച വിഷമെടുത്ത് കഴിച്ചതാണ് എന്ന് വക്കീൽമാർ പറയുന്നുണ്ട്. എന്തുകൊണ്ട് അതാ വിശ്വസിക്കാൻ നമുക്ക് പറ്റുന്നില്ല? അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ ജൂറിഡിക്ഷൻ നിർത്തേണ്ടത് കേരളത്തിലല്ല, തമിഴ്നാട് അതിർത്തിയിൽ വെച്ച് നടന്ന ഒരു കൊലപാതകമാണ്. കേരള പോലീസ് എന്ത് വകുപ്പിലാണ് ഇട്ടേക്കുന്നത് കേരളത്തിൽ? അതായത് ഷാരോണിനെ greeshma തട്ടിക്കൊണ്ടുപോയി എന്ന് ഒരു പെൺകുട്ടി തൻ്റെ വീട്ടിൽ ആരുമില്ല, പോരെ നമുക്ക് ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യാം എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ട് ഉടനെ തന്നെ കേരളത്തിൽ കിടക്കുന്ന ഒരു ചെക്കൻ അവൻ്റെ കൂട്ടുകാരനെയും ബൈക്കിൻ്റെ പിറകിലെടുത്ത് വെച്ച്, ഇല്ലെങ്കിൽ ഒരു ബൈക്ക് എടുത്ത് കാലിൻ്റെ ഇടയിൽ തിരികെ കൊണ്ട് പറപറാന്നിങ്ങനെ ഓടിച്ചുകൊണ്ട് പോയിട്ട് തമിഴ്നാട്ടിൽ പോയി ഒരു പെണ്ണിൻ്റെ വീട്ടിൽ ചെന്ന് കയറിയതാ. ഏ അല്ല, അതിനെ കൊടുത്തേക്കുന്ന വ്യാഖ്യാനം എന്താണ്? greeshma ഷാരോണിനെ തട്ടിക്കൊണ്ട് പോയെന്ന്. അപ്പൊ തട്ടിക്കൊണ്ട് പോയെന്നുള്ളതിൻ്റെ വകുപ്പിൽ ഇങ്ങനെയും പെടുമോ? ഇതൊക്കെ വലിയ കാര്യമാണല്ലോ. ഇത് പ്രലോഭനത്തിൽപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഒരു രസമുണ്ട്. ഏഹ് തമിഴ്നാട്ടിൽ ഇരിക്കുന്ന പെൺകുട്ടി മൊബൈലിൽ നിന്ന് വിളിച്ചപ്പോഴേ ഇവൻ ഇവൻ്റെ കൂട്ടുകാരനെ എടുത്ത് ബൈക്കിൽ പരപരപരാന്ന് ഓടിച്ച് കിലോമീറ്ററോളം ചെന്ന് തമിഴ്നാട്ടിൽ ചെന്ന് കയറിയത് ഈ പെൺകുട്ടി തട്ടിക്കൊണ്ട് പോയെന്നാണ് പറയുന്നത്. ഈ കേസൊക്കെ ശരിക്കും അനീതിയാണ്. അതുപോലെ ആ പെൺകുട്ടിക്ക് പോലീസുകാരെന്താണെന്ന് അറിയില്ല, അവരുടെ സ്വഭാവം അറിയില്ല. അവരെ വളരെ സോഫ്റ്റായിട്ട് ഈ കുട്ടിയോട് ചോദ്യം ചോദിച്ചപ്പോൾ അതുള്ളതും ഇല്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് പറഞ്ഞു. അപ്പോൾ ഒരു പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറയണമെന്ന് ആ പെൺകുട്ടിക്ക് അറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ, ഇല്ലെങ്കിൽ പേടിച്ചിട്ടായിരിക്കാം, സമ്മർദ്ദം കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ അവരെ അതിര് കടന്ന് വിശ്വസിച്ചുകൊണ്ടായിരിക്കാം. പോലീസുകാർ ചോദ്യം ചെയ്യുന്ന അടിയും പിടുത്തമൊന്നും ഇല്ലാണ്ട് ചോദ്യം ചെയ്യുമല്ലോ. മാന്യമായിട്ട് ചോദ്യം ചെയ്തപ്പോൾ അവരെ വിശ്വസിച്ച് പോയതുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞതിലെ മണ്ടത്തരങ്ങളുടെ പുറത്താണ് ആ കുട്ടി ഇന്ന് അകത്ത് കിടക്കുന്നത്. അല്ലാണ്ട് greeshmaയ്ക്ക് വധശിക്ഷ വിധിക്കാൻ അപൂർവങ്ങളെ അപൂർവമായ കേസ് കിട്ടുമെന്നല്ലേ. എത്രയോ ആണുങ്ങൾ കൊല്ലുന്നു. ഉത്രയുടെ എന്ന പെൺകുട്ടിയെ ഏഹ് രണ്ട് തവണ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച ഭർത്താവിനെ കൊടുത്ത് വധശിക്ഷ കൊടുത്തിട്ടുണ്ടോ? എനിക്കറിയില്ല. വിസ്മയ കൊലക്കേസ്, അതുപോലെ എത്രയോ കൊലക്കേസുകൾ. ഏഹ് ഇതിലൊന്നും ആർക്കും അപൂർവങ്ങളെ അപൂർവമായ കേസ് കെട്ടല്ല. പക്ഷേ greeshma എന്ന പെൺകുട്ടി അവൾ കുടിക്കാൻ എടുത്തു വെച്ച വിഷം എടുത്ത ഒരു പുരുഷൻ കഴിച്ചു. അവൻ പോലും അവൾ വിഷം കൊടുത്താന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിൻ്റെ അതിർത്തി നിലനിൽക്കുന്ന കേസല്ല. ഇതെല്ലാം ചെയ്തിട്ട് വധശിക്ഷ ആ പെൺകുട്ടിക്ക് കൊടുത്തത് അനീതിയാണ്.
ഇത് വധശിക്ഷ വിധിക്കേണ്ട കേസേ അല്ല എന്ന് ആളുകൾ പറയുമ്പോൾ അതിനെ ക്രൂശിക്കുക. അപ്പോൾ ആർക്കും ഒരു അഭിപ്രായം ഒരു വിഷയത്തിലും പറയാൻ പറ്റില്ല. രാഹുൽ ഈശ്വറിനെ പോലെയുള്ള കുറച്ച് ആളുകൾക്ക് മാത്രമേ എല്ലാ വിഷയത്തിലും അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. സ്ത്രീകളെ സംബന്ധിക്കുന്ന വിഷയത്തിൽ ഇവരൊക്കെ വേണം തീരുമാനങ്ങൾ പറയാൻ എന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുന്നത് ആശ്വാസ്യമായ ഒരു നടപടിയാണെന്ന്, അല്ലെങ്കിൽ അതൊരു ശരിയായ ധാരണയാണെന്ന് ആരും കരുതാൻ പാടില്ല. ഇത്തരത്തിലുള്ള സമീപനവുമായിട്ടാണ് ഈ പുരുഷ കമ്മീഷൻ നിലവിലേക്ക് വരാൻ പോകുന്നതെങ്കിൽ മാരകമായ രീതിയിൽ നമ്മുടെ സംസ്കാരത്തെ പിന്നോട്ടടിക്കുന്ന നിലപാടുകൾ മാത്രമായിരിക്കും നമ്മുടെ ഇടയിൽ ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്.